ഒരു ചോദ്യം ഞങ്ങൾ ചോദിക്കാണ് വെള്ളപ്പള്ളി നടേശനോട്. ചോദ്യം നമ്പർ വൺ, കഴിഞ്ഞ ഒമ്പത് കൊല്ലം കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് ഈഴവ സമുദായത്തിന് എന്തു കൊടുത്തു? കേരളത്തിന്റെ ജാതി സെൻസസും ഇവിടുത്തെ ജാതി പട്ടികയും സാമുദായിക പട്ടികയും അതിന്റെ ഒരു വൈറ്റ് പേപ്പർ മുന്നിൽ വെച്ച് ചർച്ച ചെയ്യാൻ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ അങ്ങേക്ക് സമയമുണ്ടോ? അങ്ങേക്ക് സൗകര്യമുണ്ടോ? ഒമ്പത് കൊല്ലം പിണറായി വിജയൻ എന്താ കൊടുത്തത്? എന്താ നിങ്ങൾ ചോദിക്കാത്തത്? കറണ്ട് അതല്ലേ? എന്നിട്ടല്ലേ നമ്മളൊന്ന് ഒന്ന് ഒന്ന് ബാക്കടിക്കുക. കറണ്ട് പൊളിറ്റിക്സ് നിങ്ങൾ പറ. ഞങ്ങൾ എല്ലാ മണ്ഡലത്തിലും കോളേജ് ഇല്ലാത്ത മണ്ഡലങ്ങളിൽ കോളേജ് കൊടുക്കാൻ പറഞ്ഞു. കേരളത്തിന്റെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ കോളേജ് ഇല്ലാത്ത കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടാകാൻ പാടില്ല. കേരളം ഇന്ത്യയിൽ വിഭിന്നമാണ്. മലയാളത്തിന്റെ മക്കള് അങ്ങകലെ അങ്ങകലെ അമേരിക്കയിലെ സിലിക്കൺ വാലിയിലാണ്, സാൻ ഫ്രാൻസിസ്കോയിലാണ്. അമേരിക്കയുടെ അമേരിക്കയുടെ ജനറൽ ആശുപത്രിയിലെ സീനിയർ സർജൻ മലയാളിയുടെ മക്കളായതിന്റെ പിന്നില്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മലയാളികൾ പരന്നു കിടക്കുന്നതിന്റെ പിന്നില്, ജി സി സിയിൽ അറേബ്യൻ രാജ്യങ്ങളിലെ ടെക്നോക്രാറ്റുകളായി, ബ്യൂറോക്രാറ്റുകളായി, കൺസൾട്ടന്റുകളായി നമ്മളുടെ മക്കൾ മാറിയതിന്റെ പിന്നില് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണകൂടം നമ്മൾ കണ്ട തലമുറ ഫുഡ്, ഷെൽട്ടർ, ക്ലോത്ത് പ്രശ്നങ്ങളൊക്കെ മലയാളിക്ക് തീർന്നു. ദാരിദ്ര്യം അസ്തമിച്ചു പോയി. നമ്മുടെ റേഷൻ കടകളിൽ നിന്ന് അരി വാങ്ങുന്നത് പോലും ഔട്ട് ഓഫ് സ്റ്റാൻഡേർഡായി കണ്ട ഒരു തലമുറയിലേക്ക് നമ്മളെത്തി. പ്രാദേശിക നമ്മുടെ പ്രദേശത്തെ ഗവൺമെന്റ് കമ്മ്യൂണിറ്റി സെന്ററുകളിൽ പോകാതെ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ പോകുന്നത് സ്റ്റാറ്റസ് സിമ്പലായി മാറിയ ഒരു കമ്മ്യൂണിറ്റിയുടെ ജനറേഷൻ ചേഞ്ചിനെ നമ്മൾ കണ്ടു. ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് ഞങ്ങൾ പരിചയപ്പെടുത്തി. ലോകത്തിന്റെ മുഴുവൻ വിഭവങ്ങളും ഉപയോഗപ്പെടുത്താൻ പബ്ലിക് സർവീസ് കമ്മീഷൻ കമ്മീഷന്റെ പി എസ് സിയുടെ ക്ലർക്ക് പരീക്ഷക്കപ്പുറം ചക്രവാളങ്ങളുണ്ടെന്ന് മലയാളത്തിന്റെ കുട്ടികളോട് പറഞ്ഞു. ലോകത്തിന്റെ ഭൂമിയിലേക്ക് വിശാലമായി അവരെ പരക്കാൻ പറക്കാൻ I L T എസും ടോഫലും എഴുതി നമ്മുടെ കുട്ടികൾ ഈ മണ്ണിൽ നിന്ന് പറന്നുപോയി. കോട്ടയത്തും ഇടുക്കിയിലും പല ഗ്രാമങ്ങളിലും വലിയ വീടുകളിലൊന്നും കുട്ടികളില്ല. ലോകത്ത് നമ്മുടെ സാന്റാ മോണിക്ക എന്ന് പറയുന്ന വിദേശ വിദ്യാഭ്യാസത്തിന്റെ റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഫോറിൻ മൈഗ്രേഷൻ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസി, അവരോട് ചോദിച്ചു നോക്ക്, നിങ്ങൾക്ക് ഈ കണക്ക് കിട്ടും നമ്മുടെ കുട്ടികൾ കയറിപ്പോകുന്നത്. അപ്പൊ ഞങ്ങളൊരു പ്രശ്നം കണ്ടു. എന്താണത്? നമ്മുടെ കുട്ടികൾ നാട്ടിൽ നിൽക്കുന്നില്ല. പിണറായി വിജയന്റെ കാലത്ത് ഞങ്ങൾ സർവകലാശാല കൊണ്ടുവന്നു. ഞാൻ തിരൂരിൽ നിന്നാ വരുന്നത്. മലയാളത്തിന്റെ മണ്ണിന് മലയാള ഭാഷയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന നിങ്ങള് നിങ്ങൾ ഭരിക്കുന്ന കാലത്ത് തുഞ്ചൻ മെമ്മോറിയൽ തിരൂരിലെ ഗവൺമെന്റ് കോളേജിൽ മലയാളമില്ലായിരുന്നു. എം എ മലയാളം ഇല്ലായിരുന്നു അന്ന്. എം എ ബേബി, നിങ്ങളുടെ ഇപ്പത്തെ Communist Party of Malayalis C P എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി, ആ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറിക്ക് ശമ്പളം കൊടുത്ത് വാങ്ങേണ്ടി വരും പുറത്തുനിന്ന് ഈ ബാലൻസ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഹിന്ദിക്കാരന്റെ ബാലൻസ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുറത്തുനിന്ന് കടമെടുക്കേണ്ടി വരും. പ്രിയപ്പെട്ട എം എ ബേബി പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി ആകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഫൈല് കേരളത്തിന്റെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. തുഞ്ചൻ കോളേജിൽ വന്നപ്പോ കുട്ടികൾ സങ്കടത്തോടെ പറഞ്ഞു, തുഞ്ചൻ കോളേജിൽ എന്തില്ല, മലയാളം വിഷയം പഠിക്കാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. മൂപ്പരെന്താ പറഞ്ഞതെന്നറിയാം? ബേബി സംസാരിക്കുമ്പോ പിന്നെ അങ്ങനെ പറയുള്ളൂ. മൂപ്പര് പറഞ്ഞത്, തിരൂരിലെ തുഞ്ചൻ കോളേജിൽ നജാഫെ എം എ മലയാളം വരാൻ ഞാൻ ഇവിടുന്ന് പോകുന്ന മാവേലി എക്സ്പ്രസ് തിരു തിരുവനന്തപുരത്ത് എത്തുന്ന സമയം മാത്രം നോക്കിയാൽ മതി. എത്ര ടൈമാണ് നോക്കിയാൽ അതിന്റെ മണിക്കൂർ എണ്ണിക്കഴിഞ്ഞാൽ അപ്പോത്തിനും ഇങ്ങോട്ട് മലയാളം എത്തുന്നതാണ്. മാവേലി എക്സ്പ്രസും മലബാർ എക്സ്പ്രസും ഒരുപാട് പോയി തിരുവനന്തപുരത്തേക്ക്. പക്ഷെ തിരിച്ചു വരുന്ന വണ്ടിയിലൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ കാർഗോയിൽ കാത്തുന്നപ്പോ എം എ ബേബിയുടെ മലയാളം എം എയുടെ ഒരു റെക്കഗ്നീഷനും ഞങ്ങൾ കണ്ടില്ല. അവസാനം തന്റെ സദസ്സിലേക്ക് പച്ചക്കുപ്പായിട്ട ടീച്ചർ വന്നപ്പോ പച്ച ബോർഡ് വെച്ച ഇക്കോ ഫ്രണ്ട്ലി സ്കൂളിൽ ഞങ്ങൾ പച്ച ബോർഡ് വെച്ചപ്പോ ലീഗിന്റെ പച്ച ബോർഡാണെന്ന് പരിഹസിച്ചപ്പോ കുട്ടികൾക്ക് എ പ്ലസ് വാങ്ങി മിടുക്കരായപ്പോ അബ്ദുറബ് ഭരിക്കുന്ന കാലത്ത് മലപ്പുറത്തെ സ്കൂളിന്റെ വരാന്തയിൽ കയറി നിൽക്കുന്ന പോത്തിന് പോലും എ പ്ലസ് ഉണ്ടെന്ന് നിങ്ങൾ പരിഹസിച്ച സാക്ഷാൽ അബ്ദുറബ്ബ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ തുഞ്ചൻ കോളേജിൽ എം എ മലയാളം വന്നു എന്ന് മാത്രമല്ല, മലയാളം സർവകലാശാലയിൽ ഞങ്ങൾ കൊടുത്തു. ഞാൻ പറയുന്നത് ആ സർവകലാശാലക്ക് കൊടുത്തു ഞങ്ങൾ കേരളത്തിന്റെ ഇക്കോസിസ്റ്റത്തെ സ്റ്റഡിയാക്കി മലയാളത്തിന്റെ മണ്ണിനെ പ്രബുദ്ധമാക്കി നിർത്തി. ഇവിടെ ഓഫ് ക്യാമ്പസുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. ബി ശ്രീനിവാസൻ അതിന് അസൈൻമെന്റ് കൊടുത്തു. എസ് എഫ് ഐയുടെ വേട്ട സംഘം ശ്രീനിവാസന്റെ മുഖത്തടിച്ചു തിരുവനന്തപുരത്തെ കോവളത്തെ ഹോട്ടൽ മുറിയിലേക്ക് പോകുമ്പോ. നിങ്ങൾ കേരളത്തെ മാറ്റി തീർത്ത കോലമാണിത്, നിങ്ങൾ കേരളത്തെ മാറ്റി തീർത്ത രൂപമാണിത്. അതുകൊണ്ട് നമ്മുടെ മലയാളത്തിന്റെ മണ്ണിനെ രക്ഷപ്പെടുത്താൻ, നവയൗവനത്തെ രക്ഷപ്പെടുത്താൻ, നമ്മുടെ ചെറുപ്പക്കാരെ രക്ഷപ്പെടുത്താൻ കേരളം ഒരു റൈറ്റ് ഡെസ്റ്റിനേഷൻ അല്ല ഹയർ എഡ്യൂക്കേഷന് എന്ന് ലോകത്തിന്റെ മുന്നിൽ അപഖ്യാതി ഉണ്ടാകുന്ന മട്ടില് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം കലങ്ങി നിൽക്കുകയാണ്. എല്ലാ മേഖലയും മുരടിച്ചു നിൽക്കുകയാണ്. എല്ലാ മേഖലയും മുരടിച്ചു നിൽക്കുകയാണ്. മലയാളത്തിന്റെ മഹാനടൻ പ്രിയപ്പെട്ട മോഹൻലാലിന് പോലും സംഘി സൈബറിടത്തെ ആർ എസ് എസിന്റെ കാക്കി ട്രൗസറിന്റെ മുന്നിൽ സല്യൂട്ടടിച്ച് നിൽക്കേണ്ടി വരികയാണ്. പൃഥ്വിരാജിന് ആർ എസ് എസിന്റെ കാര്യവാഹിൽ നിന്ന് സമ്മതം വാങ്ങിയിട്ട് മാത്രമേ സിനിമാ പ്രൊഡക്ഷൻ നടക്കൂ എന്ന സ്ഥിതി വന്നിരിക്കുന്നു. ഏതോ നാട്ടില് സൽമാൻ റുഷ്ദി ഒരു പുസ്തകം എഴുതിയപ്പോ ആ പുസ്തകം കണ്ണൂരിലെ ബുക്ക് സ്റ്റാളിൽ വെക്കണം, കോഴിക്കോട്ടെ ബുക്ക് സ്റ്റാളിൽ വെക്കണം എന്ന് പറഞ്ഞ് സമരം നടത്തിയ സി പി എമ്മുകാരെ, എന്തായിരുന്നു ആ പുസ്തകത്തിന്റെ പ്രത്യേകത? മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപമാനിച്ച ഗ്രന്ഥമാണ് സാറ്റനിക് വേഴ്സസ്. ആ പുസ്തകം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കേരളത്തിൽ പ്രദർശിപ്പിക്കണം, കൊണ്ടുവരണം എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരെ എന്തേ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും വേട്ടയാടി?
ആർ എസ് എസിന് അഹിതകരമായ സംഭവങ്ങളെ സിനിമയിൽ നിന്ന് വെട്ടിയാൽ മാത്രമേ കേരളത്തിന്റെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കൂ എന്ന് ആർ എസ് എസിന്റെ കാക്കി ട്രൗസറും കുറുവടിയും ഭീഷണിപ്പെടുത്തിയപ്പോ കേരളത്തിൽ പ്രതീകാത്മകമായി എമ്പുരാൻ സിനിമക്കും മലയാളത്തിന്റെ മഹാനടനും പ്രിയപ്പെട്ട പൃഥ്വിരാജിനും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും ഞങ്ങൾ സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞ് തെരുവുകളിൽ മനുഷ്യ ചങ്ങല തീർക്കാൻ എന്തേ നിങ്ങൾക്ക് പറ്റാതെ പോയത്? പിണറായി വിജയന്റെ കേരളത്തിൽ സിനിമക്കാരന് സിനിമ പിടിക്കാൻ ആർ എസ് എസിന്റെ അനുവാദം വാങ്ങേണ്ടി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാലോ മുജാഹിദിന്റെ പ്രവർത്തകർ ലഘുലേഖ വിതരണം ചെയ്യുമ്പോ വിസ്ഡം പ്രവർത്തകരോട് പറയുന്നു, നിങ്ങൾ ഈ ലഘുലേഖ വിതരണം ചെയ്യുന്നതിന്റെ മുമ്പേ അതൊക്കെ ഒന്ന് ആർ എസ് എസ്സുകാരെ കാണിച്ച് ഈ സാമൂഹ്യ അന്തരീക്ഷമൊക്കെ നോക്കിയിട്ട് വിതരണം ചെയ്യണ്ടേ എന്ന് പറയുന്ന മട്ടിലേക്ക് നിങ്ങൾ ഈ നാടിനെ കൊണ്ടുപോയി. അതുകൊണ്ട് ആരാണ് ശത്രു, ആരാണ് മിത്രം എന്നൊക്കെ തിരിച്ചറിയാൻ നമുക്ക് ഈ കെട്ടകാലത്ത്, കാര്യങ്ങൾ വഴിതിരിഞ്ഞു പോകുന്ന ഈ കാലത്ത്, പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലത്ത് മുസ്ലിം ലീഗ് എന്തിനാണ് എന്ന ചോദ്യം മഹാനായ ഖായിദ മില്ലത്തിനോട് ചോദിക്കുമ്പോ റോഡുണ്ടാക്കാൻ മതേതര പാർട്ടി പോരെ, പാലുണ്ടാക്കാൻ നാട്ടിൽ എത്ര പാർട്ടി ഉണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എം എൽ എ ആകാൻ എം പി ആകാൻ ഈ രാജ്യത്ത് എത്ര പാർട്ടികളുണ്ട് എന്ന് ചോദിച്ചപ്പോ മഹാനായ ഇസ്മായിൽ സാഹിബ് പറഞ്ഞു, ഈ കാലമൊക്കെ പോകും, നെഹ്റുവിന്റെ കാലം അസ്തമിക്കും, കോൺഗ്രസിന്റെ പ്രതാപമൊക്കെ നഷ്ടപ്പെടും, ഈ രാജ്യം സംഘർഷഭരിതമായ രാഷ്ട്രീയ സാഹചര്യത്തെ അഭിമുഖീകരിക്കും. അന്ന് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടയാളങ്ങൾക്ക് നിങ്ങൾ പാർലമെന്റിൽ കാവൽ നിൽക്കേണ്ടി വരും, പള്ളിയിലല്ല പഞ്ചായത്തിലും കാവൽ നിൽക്കേണ്ടി വരും. അപ്പോൾ പള്ളിയിലെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ പടച്ചതമ്പുരാനോട് ചോദിക്കുകയും പഞ്ചായത്തിലെയും പാർലമെന്റിലെയും പ്രമേയത്തിലൂടെ വോട്ടിങ്ങിലൂടെ ഭൂമിയിൽ ശക്തി സ്വരൂപിക്കുകയും ചെയ്യുന്ന ഒരാശയമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് മഹാനായ ഖായിദ മില്ലത്ത് പറഞ്ഞു. പഞ്ചായത്തും പള്ളിയും ഒന്നിച്ചു ചേരുന്ന കാലത്ത് നമ്മൾ എത്തി നിൽക്കുകയാണ്. പള്ളിയിലെ ഉസ്താദിന്റെ ഖുത്ബയും പാർലമെന്റിലെ മോഡിയുടെ പ്രമേയവും ഒന്നാകുന്ന കാലത്ത് വെള്ളിയാഴ്ച പള്ളിയിലെ ഉസ്താദ് മിമ്പറിൽ കയറി വഖഫിന് വേണ്ടി സംസാരിക്കുമ്പോ ഇന്ത്യയുടെ പാർലമെന്റിൽ കിരൺ റിജിജു എന്ന ആർ എസ് എസുകാരൻ വഖഫിന് വിരുദ്ധമായി സംസാരിക്കുമ്പോ പള്ളിയും പാർലമെന്റും രണ്ടും രണ്ടല്ല. നിയമസഭയുടെ നടുത്തളവും മസ്ജിദിന്റെ മിഹ്റാബുകളും ഒന്നിച്ചു പോകുന്ന കാലം വരും, അങ്ങനെ ചേർന്ന് നിൽക്കേണ്ടുന്ന കാലം വരുമെന്ന് ഖായിദ മില്ലത്ത് പറഞ്ഞപ്പോ മനസ്സിലാകാത്തവരാരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മറുപടി കൊടുക്കുന്നുണ്ട്. അവർക്ക് വഖഫ് ബോർഡ്, വഖഫ് ബില്ല് ലീഗ് ശരിയാണ് എന്ന് ആയിരം വട്ടം പറയുന്നുണ്ട്. അവർക്ക് സി എ എ ലീഗ് ശരിയാണ് എന്ന് ആയിരം വട്ടം പറയുന്നുണ്ട്. അവർക്ക് ഏക സിവിൽ കോഡ് ലീഗ് ശരിയാണ് എന്ന് ആയിരം വട്ടം പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ സാമുദായികമായിട്ടല്ല നമ്മൾ ഇതിനെടുക്കുന്നത്. പിന്നെയോ നമ്മളിതിനെ എടുക്കുന്നത് രാഷ്ട്രീയമായിട്ടാണ്. വഖഫിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോ നമ്മൾ പറയാണ്, നാളെ ക്രൈസ്തവ ചർച്ചുകളുടെ മുറ്റത്തും ആർ എസ് എസിന്റെ വണ്ടി ഉണ്ടാകും. ഞങ്ങൾ പറയാണ്, വഖഫിന് മഹാറാലി കോഴിക്കോട്ട് നടത്തിയ മഹാസമ്മേളനത്തിൽ പാണക്കാട് തങ്ങൾ പ്രസംഗിക്കുമ്പോ ഞങ്ങൾ ഈ നാട്ടിലെ ഇതര സമൂഹത്തോട് പറയാണ്, ഈ രാജ്യത്തിലെ ക്രൈസ്തവ സഭകളുടെ സ്വത്തുക്കളുടെ പറ്റി ആർ എസ് എസിന്റെ ഓർഗനൈസർ ലേഖനം എഴുതുമ്പോ ആർ എസ് എസിന്റെ ഓഫീസിൽ നിന്ന് ക്രൈസ്തവ സഭകളുടെ മുറ്റത്തേക്ക് ബുൾഡോസർ പോയാൽ ആരുമില്ലെങ്കിലും കോഴിക്കോട്ടെ കടപ്പുറത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഈ രാജ്യത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഗുരുദ്വാരകളുടെ സംരക്ഷണത്തിന് ഞങ്ങൾ ഉണ്ടാകും. ഞങ്ങൾ ഏ സിവിൽ കോഡിന് വേണ്ടി ഇറങ്ങുമ്പോൾ ശരീഅത്ത് സംരക്ഷിക്കാൻ മാത്രമല്ല, ക്രിസ്ത്യൻ കോഡിനെ സംരക്ഷിക്കാൻ, സിഖ് കോഡിനെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിലെ മുഴുവൻ വിശ്വാസങ്ങളെയും സംരക്ഷിക്കാനുള്ള പ്രതിരോധത്തിന്റെ കവചമാണ് ഇതെന്ന് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ സൂക്ഷ്മതയോടെ, ഈ പ്രബുദ്ധതയോടെ നമ്മുടെ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരിക എന്ന് മാത്രം പറഞ്ഞ് പ്രിയപ്പെട്ട മൻസൂറിന്റെ ഹൃദയം നുറുങ്ങുന്ന ഓർമ്മയിൽ മൻസൂറിന്റെ ഖബറിടത്തിലേക്ക് ഈ സമ്മേളനം, ഈ സദസ്സ്, ഈ പറച്ചിൽ, ഈ കെട്ടത് എല്ലാം അല്ലാഹുവേ നീ ഒരു പ്രാർത്ഥനയായി സ്വീകരിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന് സ്വർഗീയ ഉദ്യാനം നൽകി അനുഗ്രഹിക്കണേ.